ശിലാജിത്ത് എന്നത് ഹിമാലയൻ മലനിരകളിൽ കാണുന്ന ഒരു പ്രകൃതിദത്തമായ ഔഷധമാണ്. ആയുർവേദത്തിൽ നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന ഒരു ദിവ്യ ഔഷധമാണ് ശിലാജിത്ത്. വടക്കേ ഇന്ത്യയിൽ ഇതിനെ മിമി എന്ന അറിയപ്പെടുന്നു. ഇത് കറുത്ത് തവിട്ട് നിറത്തിലുള്ള ഒരു പൊടി പൊടി പോലുള്ള ഒരു ഔഷധമാണ്. ഇത് ഇന്ത്യക്കും നേപ്പാളിനും ഇടയിലുള്ള പർവ്വത പ്രദേശങ്ങളിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഇത് ടെസ്റ്റോസ്റ്റെറോൺസിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ ഇൻബാലൻസ് നിയന്ത്രിക്കുന്നു. അതായത് ഹോർമോണിൻ്റെ ബാലൻസ് നിലനിർത്താൻ ഇത് സഹായിക്കുന്നുണ്ട്. മറ്റുള്ളത് ഇത് ഊർജം പ്രദാനം ചെയ്യുന്നു എന്നതാണ്. പ്രായമായവരിലും മറ്റും അലസത അതുപോലുള്ള മടി ഒഴിവാക്കി ചെറുപ്പക്കാരെ പോലെ ആക്റ്റീവാൻ കഴിയുന്ന ഒരു പ്രത്യേകതരം ഊർജം ഇത് ശരീരത്തിന് നൽകുന്നുണ്ട്. മൂന്നാമത്തത്, ഇതിലടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ സെൽ ഡാമേജ് തടയുന്നു. അതായത് നമ്മുടെ ശരീര കോശങ്ങളുടെ നാശം ഇത് തടയുന്നത് മൂലം ഇത് പ്രായമാവുന്നത് ഒരു പരിധിവരെ കുറയ്ക്കുന്നുണ്ട്. ഏജിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കി കിട്ടും എന്നും ചെറുപ്പം നിലനിർത്താൻ നമ്മൾ കഴിക്കേണ്ട ഏറ്റവും നല്ല ഒരു ഔഷധമാണത്. അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. കാരണം അലർജി പിന്നെ അതുപോലെ മറ്റു പല അസുഖങ്ങൾ ഉള്ളവർക്ക് ഇതിൻ്റെ ഉപയോഗം പരിമിതമാണ്. ഒരു ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം നിങ്ങൾ ഇത് കഴിക്കുക. കഴിക്കുമ്പോൾ പാലിലോ വെള്ളത്തിലോ ചേർത്താണ് പൊതുവെ ഇത് കഴിക്കാറുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.